ഉദുമ ഗ്രാമപഞ്ചായത്ത് അംഗപരിമിതർക്ക് മുച്ചക്ര വാഹനങ്ങളും അങ്കണവാടികൾക്ക് ഗ്യാസ് അടുപ്പുകളും നൽകി. ആറ് വാഹനങ്ങളും 33 അടുപ്പുകളുമാണ് പാലക്കുന്നിലെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് വിതരണം ചെയ്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
2022-23 വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉദുമ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനങ്ങളും ഒപ്പം അംഗൻവാടികൾക്ക് ഗ്യാസ് അടുപ്പുകളും നൽകിയത്. പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് പി ലക്ഷ്മി വാഹനങ്ങളുടെയും അടുപ്പുകളുടെയും വിതരണം ഉദ്ഘാടനം ചെയ്തു. ഗീത, ജലാലുദ്ദീൻ, കരുണാകരൻ, CI Kamala, Hamza, Abdurahman എന്നിവരാണ് മുച്ചക്ര വാഹനങ്ങൾ ഏറ്റുവാങ്ങിയത്. ഇതോടൊപ്പം വിവിധ വാർഡുകളിലായുള്ള 33 അംഗൻവാടികൾക്കാണ് ഗ്യാസ് അടുപ്പുകൾ നൽകിയത്. ചടങ്ങിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുധാകരൻ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി വി മാങ്ങാട്, മറ്റ് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി പി അനിഷ, ICDS supervisor അറഫ എന്നിവർ സംബന്ധിച്ചു. News bureau, Uduma.